ഏവർക്കും Sanmay'S Diary എന്ന യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ പരിപാടി ഞാനും എൻ്റെ സുഹൃത്തായ നിതിനും കണ്ണൂർ ഹാർബർ വരെ ഒന്ന് പോയതാണ്. ഒരുപാട് പേര് ഞങ്ങൾ പറയുകയുണ്ടായി കണ്ണൂർ ഹാർബറിൽ മീൻ ചെറിയ വിലക്ക് കിട്ടുമെന്ന്. അതറിഞ്ഞ ശേഷം ഞങ്ങൾ പോയതാണ്. അപ്പോൾ ഒരുപാട് ആൾക്കാരിങ്ങനെ ചെറിയ ചെറിയ സ്ത്രീകളും പുരുഷന്മാരൊക്കെ ആയിട്ട് ഇങ്ങനെ മീൻ ചെറിയ വിലക്ക് ഇങ്ങനെ വിൽക്കുന്നുണ്ട്. അതായത് ഒരു കുട്ടക്ക് ഇത്ര രൂപ വെച്ചിട്ടാണ് വിൽക്കുന്നത്. അപ്പോൾ രണ്ടോ മൂന്നോ പേരൊക്കെ പോയി കഴിഞ്ഞാൽ നമുക്ക് വാങ്ങിയിട്ട് വരാം. ഓരോ ആൾക്കാർ ഓരോ രീതിയിലാണ് മീൻ വിൽപ്പന ചെയ്യുന്നത്. കുറച്ചധികം മീനുണ്ട്. നിങ്ങൾ കറക്റ്റായിട്ട് കമൻറ്റ് ചെയ്യുക, ഈ മീൻ എത്ര രൂപ കൊടുത്തു എന്നുള്ളത് കമൻറ്റ് ചെയ്യുക. നല്ല വലിപ്പമുള്ള കണ്ടോ, വലിപ്പമുള്ള അയലയാണ്. അത്രയും വലിപ്പമുള്ള അയലയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അതിൻ്റെ ഇത് കുറച്ച് വറക്കും കുറച്ച് കറിവെക്കുകയൊക്കെ ചെയ്യാം. അപ്പോൾ എന്തായാലും ഇത് ക്ലീൻ ചെയ്യാം എന്തായാലും. ഓക്കെ. കാക്ക കാക്ക കക്ക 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 എന്നാ പൂച്ചയായിരുന്നു മാന്തോ പൂച്ച.